അടുത്തതായി സ്വാഗത പ്രസംഗമാണ്. പ്രിയങ്കരനായ ആധുനിക കേരളത്തിൽ അധസ്ഥിത വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ മറ്റൊരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കേരള പുലയർ മഹാസഭയെ വളർത്തിക്കൊണ്ടുവരാൻ തേരാളി പോലെ നയിച്ച നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ കെ പി എം എസിന്റെ president Shri T V Babu our, our chief guest Shrimati Sonia Gandhi, honourable chairperson U P A, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാർ, വേദിയിലുള്ള കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ രമേശ് ചെന്നിത്തല അവർ, A I C C secretary Shri Kodikunnil Suresh അവർ, സഹോദരികളെ, സുഹൃത്തുക്കളെ, കേരള സാമൂഹിക ചരിത്രത്തിലെ ഒന്നാമത്തെ വർഗസമരത്തിന്റെ ആവേശോജ്വലമായ ഓർമ്മകളാണ് കൊച്ചിയുടെ സായം സന്ധ്യയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ സമ്മേളിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഉടലെടുക്കുന്നതിന് മുൻപ് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ഉജ്ജ്വലമായി പടനയിച്ച മഹാത്മാ അയ്യൻകാളിയുടെ പോരാട്ടങ്ങളെ യഥാർത്ഥത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങളാണത് ഏറ്റവും കൂടുതൽ ഈ ഘട്ടത്തിൽ ആഘോഷിക്കുന്നത്. മുഖ്യധാരാ ചരിത്രകാരന്മാർ വിസ്മരിച്ച ആ ചരിത്രത്തെ കൈരളിയുടെ സ്മൃതിപഥങ്ങളിൽ പ്രോജ്വലമായി പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഗമം സംഘടിപ്പിച്ചത്. ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തി കെ പി എം എസിന്റെ ഒരു സാരഥി എന്നുള്ള നിലയിൽ പറയുവാനുള്ളത്, ചരിത്രത്തോട് ഇനി ചരിത്രത്തോടും ചരിത്ര സംഭവങ്ങളോടും സംവദിക്കുവാനല്ല, പ്രോജ്വലമായ ചരിത്രത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പുത്തൻ സാമ്രാജ്യ പുത്തൻ സാമ്രാജ്യങ്ങൾക്കും കോട്ടകൊത്തളങ്ങൾക്കും അധികാര കേന്ദ്രത്തിനും എതിരെയുള്ള ഉജ്ജ്വലങ്ങളായ പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാനാണ് കെ പി എം എസ് ഈ സംഗമത്തിലൂടെ ഉദ്ദേശിച്ചത്.